നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഒടുവിൽ Sashi Tharoor പുതിയൊരു പാർട്ടി ഉണ്ടാക്കുന്നു. ഇത്തരമൊരു വാർത്ത പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിക്കുമ്പോൾ ഒരുപക്ഷെ ചിലരുടെയെങ്കിലും മനസ്സിൽ തോന്നാം, ഇതൊക്കെ നേരത്തെ തന്നെ കേട്ടിട്ടുള്ളതല്ലേ എന്ന്. എന്നാൽ കഴിഞ്ഞ കുറേ മാസങ്ങളായി ഉരുണ്ടുകൂടുന്ന സംഭവ വികാസങ്ങൾ, ഏറ്റവും ഒടുവിൽ Sashi Tharoor തൻ്റെ അടുത്ത സുഹൃത്തുക്കളോട് ഇക്കഴിഞ്ഞ ദിവസം പറഞ്ഞു, വിദേശത്ത് നിന്ന് മടങ്ങിയെത്തിയാൽ നമുക്കൊരു പുതിയ പാർട്ടിയെക്കുറിച്ച് ചിന്തിക്കാം. ശശി തരൂരുമായി ഏറെ അടുപ്പം പുലർത്തുന്ന ചില സുഹൃത്തുക്കൾ തന്നെയാണ് ഇക്കാര്യം എന്നോട് വെളിപ്പെടുത്തിയതും. കേരളത്തിലെ 2 MP-മാർ ഉൾപ്പെടെയുള്ളവരുടെ പിന്തുണ ശശി തരൂരിനുണ്ട്. നിരവധി കോൺഗ്രസ് നേതാക്കളും ശശി തരൂരുമായി ആത്മബന്ധം പുലർത്തുന്നു. കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു പാർട്ടിയല്ല Sashi Tharoor വിഭാവനം ചെയ്യുന്നത്. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും യൂണിറ്റുകളുള്ള ഒരു അഖിലേന്ത്യാ പാർട്ടിക്ക് തന്നെയാണ് Sashi Tharoor ഇപ്പോൾ രൂപം കൊടുക്കുന്നതും. എന്തുകൊണ്ട് Sashi Tharoor ഇപ്പോൾ സ്വന്തം പാർട്ടിയെക്കുറിച്ച് ചിന്തിക്കുന്നു? കോൺഗ്രസിനെ നെടുകെ പിളർത്തുക തന്നെയാണ് തരൂർ ലക്ഷ്യമിടുന്നത്. മറുവശത്ത് കോൺഗ്രസിനുള്ളിലെ വളരെയേറെ നേതാക്കൾക്ക് നേരിട്ട് BJP പാളയത്തിൽ ചെന്നു കയറുക എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ ഒരു സ്വതന്ത്ര പാർട്ടി രൂപീകരിച്ചുകൊണ്ട് BJP മുന്നണിയുടെ ഭാഗമായി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുകയാണ് തരൂർ ലക്ഷ്യമിടുന്നത്. കേരളത്തിൽ തരൂരിന് മുന്നിൽ ചില വമ്പൻ ഓഫറുകളുണ്ട്. തരൂരിൻ്റെ പാർട്ടി NDAയുടെ ഭാഗമാവുകയും തരൂരിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാണിക്കുകയുമാണ് BJP ലക്ഷ്യമിടുന്നത്. അതുവഴി BJP NDA മുന്നണിക്ക് കേരളത്തിൽ കാര്യമായ സ്വാധീനമുണ്ടാക്കാൻ കഴിയും എന്ന കണക്കുകൂട്ടൽ. ഇത് സംബന്ധിച്ച നിരവധി കൂടിയാലോചനകൾ ഉന്നത BJP നേതാക്കളും ശശി തരൂരും തമ്മിൽ നടത്തി എന്നതാണ് വാസ്തവം. Sashi Tharoor വിദേശത്തേക്ക് പുറപ്പെടുന്നതിന് മുൻപ് കേരളത്തിലെ തൻ്റെ അടുത്ത സുഹൃത്തുക്കളുമായും ഈ ആശയം പങ്കുവച്ചു. ശശി തരൂരിന്റെ പുതിയ പാർട്ടിക്ക് വേണ്ട എല്ലാ പിന്തുണയും നൽകുന്നത് BJP നേതൃത്വം തന്നെയാണ്. അവർ തന്നെയാണ് ഇതിന് പിന്നിൽ ചരട് വലിക്കുന്നത്. കോൺഗ്രസിൽ നിന്ന് ചാടിയിറങ്ങി നേരെ BJPയിലേക്ക് അംഗത്വമെടുത്ത് ചെന്ന് കയറുക ശശി തരൂരിന് എളുപ്പമല്ല. അത് തൻ്റെ മതേതര ഇമേജിനെ ബാധിക്കുമെന്ന് തരൂർ ഭയപ്പെടുന്നു. അതുകൊണ്ടാണ് ഒരു പുതിയ പാർട്ടി ഉണ്ടാക്കി ഇത്തരമൊരു ബാന്ധവത്തെക്കുറിച്ച് തരൂർ ചിന്തിക്കുന്നതും. അന്തർദേശീയ നയതന്ത്ര വിഷയങ്ങളിൽ നിലവിലെ ഏറ്റവും മികച്ച ഇന്ത്യക്കാരൻ തന്നെയാണ് Sashi Tharoor. ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ച് ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ വിശദീകരിക്കാൻ നരേന്ദ്രമോദി നിയോഗിച്ച Sashi Tharoor തൻ്റെ റോൾ ഭംഗിയായി നിർവഹിക്കുന്നു. ഇന്ത്യയിലെ മാധ്യമങ്ങൾ മാത്രമല്ല, വിദേശ മാധ്യമങ്ങളും തരൂരിൻ്റെ പ്രസംഗങ്ങൾക്ക് വലിയ പ്രാധാന്യമാണ് കൊടുക്കുന്നത്. ഇത് ഇന്ത്യക്ക് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ഇമേജ് ഉണ്ടാക്കാനിടവന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശശി തരൂരിനെ ഏൽപ്പിച്ച ദൗത്യം അദ്ദേഹം പൂർണ്ണ തോതിൽ വിജയിപ്പിച്ചിരിക്കുന്നു. ഭീകരവാദത്തിനെതിരായ ഇന്ത്യയുടെ പോരാട്ടങ്ങൾ ലോകത്തോട് വിശദീകരിക്കുന്നതിൽ Sashi Tharoor ഏറെ മികവ് പുലർത്തി.
ഇതിപ്പോൾ കോൺഗ്രസ് നേതൃത്വത്തെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. അന്തർദേശീയ നയതന്ത്രത്തിൽ ഇന്ത്യയുടെ ഷൈനിങ് സ്റ്റാറായി Sashi Tharoor മാറുമ്പോൾ മറുവശത്ത് കോൺഗ്രസിനിത് കണ്ണുകടിയായി. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്തുതിക്കുന്ന പ്രസംഗങ്ങളും പ്രസ്താവനകളുമാണ് വിദേശ രാജ്യങ്ങളിൽ Sashi Tharoor തുടർച്ചയായി നടത്തുന്നത്. ഇന്ത്യയെക്കുറിച്ച് പറയുമ്പോൾ യാഥാർത്ഥ്യങ്ങൾ അവതരിപ്പിക്കണമല്ലോ. അങ്ങനെ വരുമ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ചും ഇന്ത്യൻ ഭരണകൂടത്തെക്കുറിച്ചുമൊക്കെ വിശദീകരിക്കേണ്ട ഉത്തരവാദിത്വമുണ്ട് ശശി തരൂരിന്. ഭീകരവാദത്തിനെതിരായ ഇന്ത്യയുടെ പോരാട്ടങ്ങൾക്ക് പനാമയുടെ പൂർണ്ണ പിന്തുണയുണ്ട് എന്നിക്കഴിഞ്ഞ ദിവസം Panama National Assembly President Dana Castaneda വ്യക്തമാക്കിയിരുന്നു. ഇതൊക്കെ ശശി തരൂരിന്റെ മികവ് തന്നെയാണ് എന്ന് ദേശീയ മാധ്യമങ്ങൾ അടിവരയിട്ട് പറയുന്നു. പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിന് പിന്നാലെ ഭീകരവാദത്തിനെതിരായ ഇന്ത്യയുടെ പോരാട്ടത്തിൽ പനാമ ഇന്ത്യയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നുവെന്നാണ് പനാമ പറഞ്ഞത്. രാജ്യത്തെ സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ചവർക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശക്തമായ മറുപടി നൽകിയെന്നാണ് Sashi Tharoor MP പനാമയിൽ വ്യക്തമാക്കിയത്. ഓപ്പറേഷൻ സിന്ദൂർ അനിവാര്യമായ ഒന്നാണ് എന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. നേതാക്കളെല്ലാം വ്യത്യസ്ത രാഷ്ട്രീയ പശ്ചാത്തലത്തിലുള്ളവരാണെങ്കിലും രാജ്യ താൽപര്യത്തിനു വേണ്ടി അവർ ഒരുമിച്ച് നിന്നുവെന്നാണ് Sashi Tharoor പറഞ്ഞത്. ഏപ്രിൽ 22-ന് നടന്ന പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിലുള്ളവർക്കെതിരെ പാകിസ്ഥാൻ സർക്കാർ എന്തെങ്കിലും നടപടിയെടുക്കുമെന്ന് കാത്തിരുന്നതിന് ശേഷമാണ് ഇന്ത്യ മെയ് 7-ന് ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചത് എന്നും അദ്ദേഹം വിശദീകരിച്ചിരുന്നു. പനാമയിൽ അദ്ദേഹം നടത്തിയ പ്രസംഗത്തിന്റെ ചില ഭാഗങ്ങൾ. 2015-ലെ ഉറി ആക്രമണത്തിലാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അതിർത്തി രേഖ മറികടന്നത് എന്ന് Sashi Tharoor പറഞ്ഞിരുന്നു. അതുവരെ LOC കടന്നിരുന്നില്ല. കാർഗിൽ യുദ്ധസമയത്ത് പോലും അത് ചെയ്തിരുന്നില്ല. ഉറിയിൽ നമ്മളത് ചെയ്തു. ഇത്തവണ നമ്മൾ LOC മാത്രമല്ല അന്താരാഷ്ട്ര അതിർത്തി മറികടന്നു. ബലാക്കോട്ടിലെ തീവ്രവാദികളുടെ കേന്ദ്രവും നമ്മൾ ആക്രമിച്ചു. ഏകദേശം 4 പതിറ്റാണ്ടുകളായി ഞങ്ങൾ തുടർച്ചയായി ആക്രമണങ്ങൾ നേരിടുന്നു. വേദനയും ദുഃഖവും മുറിവുകളും നഷ്ടങ്ങളും സഹിച്ചുകൊണ്ട് അന്താരാഷ്ട്ര സമൂഹത്തോട് പോയി ഞങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന് പറയാൻ ഞങ്ങൾക്ക് പലപ്പോഴും മടിയാണ്. ദയവായി ഞങ്ങളെ സഹായിക്കൂ. കുറ്റവാളികളെ തിരിച്ചറിയാനും വിചാരണ ചെയ്യാനും കുറ്റവാളികളുടെ മേൽ സമ്മർദ്ദം ചെലുത്താനും നിങ്ങൾ ഒപ്പം നിൽക്കണമെന്ന് Sashi Tharoor പനാമയിൽ വെച്ച് പറഞ്ഞു. കാർഗിൽ യുദ്ധകാലത്തും ഞങ്ങൾ നിയന്ത്രണരേഖ മറികടന്നിരുന്നില്ല. ഉറിയിൽ ഞങ്ങൾ കടന്നുപോയി. തുടർന്ന് 2019 ജനുവരിയിൽ പുൽവാമയിൽ ആക്രമണം നടന്നു. ഇത്തവണ ഞങ്ങൾ നിയന്ത്രണരേഖ മാത്രമല്ല അന്താരാഷ്ട്ര അതിർത്തിയും കടന്ന് ബാലാക്കോട്ടിലെ തീവ്രവാദ ആസ്ഥാനം ആക്രമിച്ചു. ഇത്തവണ ഞങ്ങൾ അവ രണ്ടും മറികടന്നു. നിയന്ത്രണരേഖയും അന്താരാഷ്ട്ര അതിർത്തിയും മാത്രമല്ല കടന്നത്. 9 സ്ഥലങ്ങളിൽ ഭീകരതാവളങ്ങൾ, പരിശീലന കേന്ദ്രങ്ങൾ, ഭീകര ആസ്ഥാനങ്ങൾ എന്നിവ ആക്രമിച്ചുകൊണ്ട് പാകിസ്ഥാന്റെ പഞ്ചാബി ഹൃദയഭൂമിയിൽ ഞങ്ങൾ ആക്രമണം നടത്തി. 26 നിരപരാധികളുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിന് പ്രതികാരം ചെയ്യുന്നതിനായി മെയ് 7-ന് പാകിസ്ഥാൻ പാക് അധീന കാശ്മീർ തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യ വ്യോമാക്രമണവും നടത്തി. ഞങ്ങളുടെ പ്രധാനമന്ത്രി വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഈ തീവ്രവാദികൾ വന്ന് 26 സ്ത്രീകളുടെ നെറ്റിയിലെ സിന്ദൂരം തുടച്ചു മാറ്റി.
അവരുടെ ഭർത്താക്കന്മാരെ നഷ്ടപ്പെട്ടതിനാലാണ് ഓപ്പറേഷൻ സിന്ദൂർ ആവശ്യമായി വന്നത്. വാസ്തവത്തിൽ ചില സ്ത്രീകൾ തീവ്രവാദികളോട് എന്നെയും കൊല്ലൂ എന്ന് നിലവിളിച്ചു പറഞ്ഞിരുന്നു. വേണ്ട, തിരിച്ചു പോകൂ, നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചത് എന്ന് നിങ്ങളുടെ പ്രധാനമന്ത്രിയോട് പറയൂ എന്നാണ് തീവ്രവാദികൾ പറഞ്ഞത്. ഞങ്ങൾ കേട്ടു, ഞങ്ങൾ അവരുടെ നിലവിളികൾ കേട്ടു. സിന്ദൂരത്തിന്റെ നിറം നമ്മുടെ സ്ത്രീകളുടെ നെറ്റിയിലെ സിന്ദൂരം കൊലയാളികളുടെയും കുറ്റവാളികളുടെയും ആക്രമണകാരികളുടെയും രക്തത്തിന്റെ നിറവുമായി പൊരുത്തപ്പെടണമെന്ന് ഇന്ത്യ തീരുമാനിച്ചു. ശക്തമായ ഭാഷയിലായിരുന്നു Sashi Tharoor പ്രസംഗിച്ചത്. ഇത് പക്ഷേ കോൺഗ്രസ് നേതൃത്വത്തെ ചൊടിപ്പിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ പാർട്ടി നേതൃത്വത്തിന് അലോസരമുണ്ടാക്കുന്നു. തരൂർ സാബ് സംസാരിക്കുമ്പോൾ അത് പാർട്ടിയുടെ അഭിപ്രായമല്ല എന്ന് കോൺഗ്രസ് നേതാക്കൾ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിടുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിലുള്ളവർക്കെതിരായ നടപടിയിൽ കേന്ദ്രത്തിന് പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്തിരുന്ന കോൺഗ്രസ് ഇപ്പോൾ നിലപാട് അടിമുടി മാറ്റി. വെടിനിർത്തലിലേക്ക് നയിച്ച കാര്യങ്ങളിൽ സർക്കാർ വ്യക്തത വരുത്തണമെന്ന് നേരത്തെ രാഹുൽ ഗാന്ധി പരസ്യമായി ആവശ്യപ്പെട്ടിരുന്നു. തരൂരിന്റെ പരാമർശങ്ങൾ പലതും അദ്ദേഹത്തിന്റെ വിമർശകർക്ക് പോലും ഇപ്പോൾ ഇഷ്ടപ്പെട്ടിരിക്കുന്നു. സർക്കാരിലെ ചിലർക്കും അദ്ദേഹം ഇപ്പോൾ പ്രിയങ്കരനാണ്. ഇന്ത്യൻ പ്രതിനിധി സംഘങ്ങളിൽ ഒന്നിനെ നയിക്കാൻ ശശി തരൂരിനെ നരേന്ദ്രമോദി തെരഞ്ഞെടുത്തപ്പോൾ അത് കോൺഗ്രസ് നേതൃത്വത്തെ ചൊടിപ്പിച്ചിരുന്നു. വിദേശ പ്രതിനിധി സംഘത്തിലേക്ക് നേരത്തെ ശശി തരൂരിന്റെ പേര് പോലും കോൺഗ്രസ് പാർട്ടി നൽകിയിരുന്നില്ല. ശശി തരൂരും രാഹുൽ ഗാന്ധിയുമായി മാനസികമായി വളരെ അകലത്തിലാണ്. ഏറെ വിമർശനങ്ങൾ ഉയർന്നു വരുമ്പോൾ ഇപ്പോൾ പ്രതിനിധി സംഘത്തെ നയിക്കുന്ന ശശി തരൂരിനെ പിന്തുണച്ച് BJP നേതാവും കേന്ദ്രമന്ത്രിയുമായ കിരൺ റിജിജു രംഗത്തിറങ്ങി. ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ച് വിശദീകരിക്കാനാണ് കേന്ദ്ര സർക്കാർ പ്രതിനിധി സംഘത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിലേക്ക് അയച്ചിരിക്കുന്നത്. സർവകക്ഷി സംഘത്തിൽപ്പെട്ടവരിൽ നിന്ന് നമ്മൾ എന്താണ് പ്രതീക്ഷിക്കുന്നത് എന്ന് കിരൺ റിജിജു ചോദിക്കുന്നു. തരൂരിനെതിരായ കോൺഗ്രസ് നിലപാടിനെ റിജിജു വിമർശിച്ചു. ലോകരാഷ്ട്രങ്ങൾ സന്ദർശിക്കുന്ന 7 പ്രതിനിധി സംഘങ്ങളിൽ ഒന്നിനെ നയിക്കുന്നത് ശശി തരൂരാണ്. പനാമയിൽ നടത്തിയ പ്രസംഗം ഇപ്പോൾ വിവാദമായ പശ്ചാത്തലത്തിലായിരുന്നു കിരൺ റിജിജുവിന്റെ ഈ വിശദീകരണം. കോൺഗ്രസ് പാർട്ടിക്ക് എന്താണ് വേണ്ടത്? അവർക്ക് രാജ്യത്തോട് എത്രമാത്രം കരുതലുണ്ട്? ഇന്ത്യൻ പ്രതിനിധി സംഘം വിദേശത്തേക്ക് പോയി ഇന്ത്യക്കും പ്രധാനമന്ത്രിക്കുമെതിരെ സംസാരിക്കണമെന്നാണോ അവർ ഉദ്ദേശിക്കുന്നത്? എല്ലാത്തിനും ഒരു പരിധിയുണ്ട് എന്ന് കിരൺ റിജിജു എക്സിൽ കുറിച്ചു. UPA കാലത്ത് നിരവധി മിന്നലാക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന് മൻമോഹൻ സിംഗിന്റെ വാക്കുകൾ മുതിർന്ന കോൺഗ്രസ് നേതാവ് പവൻ ഖേര തരൂരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. BJPയുടെ സൂപ്പർ വക്താവായി തരൂർ മാറിയെന്ന് കോൺഗ്രസ് നേതാവ് ഉദിത് രാജ് പറയുന്നു. ഈ സർക്കാർ ട്രോളുകളാൽ നയിക്കപ്പെടുകയും പ്രചോദിക്കപ്പെടുകയും ചെയ്യുന്നതാണ് എന്ന് കോൺഗ്രസ് മാധ്യമ വിഭാഗം മേധാവി പവൻ ഖേര പറഞ്ഞു. ഇന്ത്യയെ ലക്ഷ്യമിടുന്ന ഭീകരർ അതിന് വലിയ വില നൽകേണ്ടി വരുമെന്ന് ഈയിടെയായി മനസ്സിലാക്കുന്നുവെന്ന് ഇക്കഴിഞ്ഞ ദിവസം Sashi Tharoor പറഞ്ഞിരുന്നു. ഇതും കോൺഗ്രസിനെ ചൊടിപ്പിച്ചു. ഭാവിയിൽ ഉണ്ടാകാനിടയുള്ള ആക്രമണങ്ങളെ ഇന്ത്യ ഭയപ്പെടുന്നില്ല എന്ന് തരൂർ പറഞ്ഞു. ഈ ആളുകൾ വീണ്ടും നമ്മെ ആക്രമിക്കുമെന്ന് ഞങ്ങൾ ഭയപ്പെടുന്നില്ല.
അവർ ഞങ്ങളെ വീണ്ടും ആക്രമിച്ചാൽ അതവർ കൂടുതൽ വഷളാക്കുകയും അവർക്കതിന്റെ നാശം സംഭവിക്കുകയും ചെയ്യുമെന്നാണ് തരൂർ പറഞ്ഞത്. ഇന്ത്യ പാക് സംഘർഷമുണ്ടായ അവസരത്തിൽ ആശങ്കയറിയിച്ച് പല രാജ്യങ്ങളും ഇന്ത്യയെ ബന്ധപ്പെട്ടു. അവരോടൊക്കെ ഒരു യുദ്ധത്തിന് താൽപ്പര്യമില്ല എന്ന നിലപാടായിരുന്നു ഇന്ത്യ വ്യക്തമാക്കിയതെന്ന് തരൂർ വിശദീകരിച്ചു. ലോകരാജ്യങ്ങൾക്ക് ഇന്ത്യ നൽകുന്ന സ്ഥിരമായ നയതന്ത്ര സന്ദേശം അതുതന്നെയാണ്. പാകിസ്ഥാൻ ശത്രുത അവസാനിപ്പിച്ചാൽ ഇന്ത്യ പ്രതികാര നടപടികൾ അവസാനിപ്പിക്കും. കോൺഗ്രസിനുള്ളിൽ ഇപ്പോൾ ശശി തരൂരിനെതിരെ ഒരു ഒളിയുദ്ധം ആരംഭിച്ചിരിക്കുകയാണ്. ഒളിയുദ്ധത്തിന് രാഹുൽ ഗാന്ധിയുടെ പൂർണ്ണ പിന്തുണയുണ്ട് എന്ന് തരൂർ അനുകൂലികൾ വിശ്വസിക്കുന്നു. സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ തരൂരിനെ ഒറ്റപ്പെടുത്താനുള്ള നീക്കങ്ങൾ ഇപ്പോൾ ശക്തമായി. ജയറാം രമേശ് പരസ്യമായി രംഗത്തിറങ്ങിയത് രാഹുൽ ഗാന്ധിയുടെ പിന്തുണയോടെയാണ് എന്ന് വ്യക്തം. വിദേശത്ത് വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്തിപ്പറഞ്ഞത് കോൺഗ്രസ് നേതൃത്വത്തെ വീണ്ടും ചൊടിപ്പിച്ചു. ഇതിനെതിരെ കോൺഗ്രസ് വക്താവിട്ട പോസ്റ്റ് ജയറാം രമേശ് വീണ്ടും ട്വീറ്റ് ചെയ്തത് ശശി തരൂരിനെ പ്രകോപിതനാക്കി. പനാമയിൽ തരൂരിന്റെ പ്രസംഗത്തിനെതിരെ കോൺഗ്രസ് നേതാവ് ഉദിത് രാജാണ് രൂക്ഷ വിമർശനങ്ങളോടെ ഒരു പോസ്റ്റ് പങ്കുവച്ചത്. കോൺഗ്രസ് MP Sashi Tharoor BJPയുടെ super വക്താവാണെന്നാണ് കോൺഗ്രസ് നേതാവ് ഉദിത് രാജിന്റെ വിമർശനം. തരൂരിനെ വിദേശകാര്യമന്ത്രിയോ സൂപ്പർ വക്താവോ ആയി മോദി നിയമിക്കട്ടെയെന്നും കോൺഗ്രസ് നേതാക്കൾ പരിഹസിച്ചു. മോദി ഭരണത്തിന് മുൻപ് ഇന്ത്യൻ സേന നിയന്ത്രണരേഖ കടന്നിട്ടില്ലെന്ന് പറഞ്ഞ് കോൺഗ്രസിന്റെ സുവർണ ചരിത്രത്തെ തരൂർ അപമാനിച്ചു. ഇത്രയധികം നേട്ടങ്ങൾ നൽകിയ പാർട്ടിയോട് എന്തുകൊണ്ടാണ് തരൂർ ആത്മാർത്ഥതയില്ലാത്തത്? 65-ൽ നിരവധി തവണ പാകിസ്ഥാനിലേക്ക് കടന്നു കയറി. 71-ൽ ഇന്ത്യ പാകിസ്ഥാനെ രണ്ടാക്കി. UPA സർക്കാരിന്റെ കാലത്തും നിരവധി സർജിക്കൽ സ്ട്രൈക്കുകൾ നടത്തി. എന്നാൽ ഇതൊന്നും രാഷ്ട്രീയ നേട്ടത്തിനായി നമ്മൾ ഉപയോഗിച്ചില്ല. ഉദിത് രാജിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്. വിദേശ നയതന്ത്രം മാത്രമല്ല ഇപ്പോൾ Sashi Tharoor പയറ്റുന്നത്. കഴിഞ്ഞ കുറേ കാലമായി കോൺഗ്രസ് തന്നെ ഒറ്റപ്പെടുത്തുന്നു എന്ന് തരൂരിന് വ്യക്തമായി അറിയാം. രാഹുൽ ഗാന്ധിക്ക് വലിയ മമത തന്നോടില്ല എന്ന് മനസ്സിലാക്കി തന്നെയാണ് ഇപ്പോൾ തരൂർ ചരട് വലിക്കുന്നത്. തരൂരിന്റെ ഉറ്റ അനുയായികളോടും സുഹൃത്തുക്കളോടുമൊക്കെ കരുതിയിരിക്കുക, നമുക്കൊരു പുതിയ പാർട്ടിയെക്കുറിച്ച് ചിന്തിക്കാം എന്ന് പറയുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.